കേറിക്കോ മോള്, കേറിക്കോ, അവിടെ കേറിക്കോ മോനെ, ഇവിടെ കേറിക്കോ, നല്ല നല്ല കിട്ടാ, കേറിക്കോ. ഇവിടെ നോക്കിക്കോ നിങ്ങൾ, ഇതാ നോക്കിക്കോ, നോക്കൂ നോക്കൂ നോക്കൂ. ബസിന്റെ ഇടതുവശത്തും വലതുവശത്തുമായി കാണുന്നത്, ഇടതുവശത്ത് നിങ്ങൾക്ക് കല്ലെറിയുന്നത് കാണാം. ഈ പാലം കറങ്ങിപ്പോ വരുമ്പം കാണാം നിങ്ങൾക്ക് കല്ലെറിയുന്ന സ്ഥലം. ഈ കാണുന്നത് മുഴുവനും മീനയാണ്. ഈ കാണുന്ന വിശാലമായി കിടക്കുന്നത് ഹാജിമാര് താമസിക്കുന്ന മീന. അള്ളാഹു മീനയിൽ താമസിക്കാൻ തൗഫീഖ് നൽകട്ടെ. അമ്പിയാക്കന്മാര്, വലിയ വലിയ മഹാന്മാര് മറവ് ചെയ്ത് കിടക്കുന്ന പള്ളിയാണ് ആ കാണുന്നത്, മീനയിലെ പള്ളി. അള്ളാഹുവെ, ആ പള്ളിയിൽ കയറാനും രണ്ടറക്കായത്ത് നിസ്കരിക്കാനും തൗഫീഖ് നൽകണേ അല്ലാ. കല്ലെറിയുന്നതാണ് ഇടതുഭാഗത്ത് കാണുന്ന വലിയ ആ ഞങ്ങളെ നാട്ടിലൊക്കെ പറയും വെളുത്ത കുമിലില്ലേ, കണ്ടില്ലേ കുമില് പോലത്തെ സാധനം ആ ബിൽഡിങ്ങിന്റെ മുകളില്. അങ്ങോട്ട് നോക്ക്, കണ്ടാ? ആ ഒരു ഉമ്മ ചോദിച്ചത് എന്നോട്, അതാ കല്ലെറിയുന്ന അതിന്റെ മുകളിലാണ് കല്ലെറിയേണ്ടത്. അതാണ് ജംറത്തുൽ ഊല, ജംറത്തുൽ അഖബ. ആരെയാണ് ചോദിച്ചത്? ഒരു ഉമ്മ കല്ലെറിയുന്ന കാണും. ആ അതാ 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 ഉമ്മ, അതാണ് കല്ലെറിയുന്നത്. ആ മേലെ കുമില് പോലത്തെ കിടക്കുന്നത്, കുമിലെന്നല്ല പറയാ അല്ലേ? അതിനാണ് കല്ലെറിയുന്ന സ്ഥലം കേട്ടാ. അള്ളാഹു വന്ന് ഹജ്ജിന് വന്ന് കല്ലെറിയാൻ തൗഫീഖ് തരട്ടെ. ഇനി നോക്ക്, ഇത് ഗവൺമെന്റ് പുതുതായി ജനങ്ങൾക്ക് താമസിക്കാൻ ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണ്. ടെന്റ് ഒഴിവാക്കിയിട്ട് തീപിടുത്തില്ല, വിശാലമായി കിടക്കുന്ന ഹജ്ജിന് വരാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഈ കാണുന്ന ഏതെങ്കിലും ഒരു ഖൈമയിൽ ഒരു 10 മിനിറ്റ് താമസിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാ. ഭാഗ്യം നൽകണേ അല്ലാ. ഇതങ്ങ് നീണ്ടുപോകും. എങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന?
നെക്സ്റ്റ് നെക്സ്റ്റ്. ഇനി ഇവിടെ നിന്നൊരു പേര് എഴുതി കൊടുക്കണം. ഇതെന്താ സംഭവം?